അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് 5 ലക്ഷം ആളുകൾക്ക് ചികിത്സാ സഹായം നൽകുന്നുണ്ട്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു 10-20 ലക്ഷം ആളുകൾക്ക് ആ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ക്ഷേമ പദ്ധതികൾ കുളിർമഴയായി പെയ്തിറങ്ങുന്ന ഒരു കാലത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. ആ ക്ഷേമ പദ്ധതിയുടെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കാൻ, ഇത് കൂടുതൽ ജനങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് ഈ സ്കീം. ഇന്ത്യയിലെ എമ്പാടും ഗ്രാമ നഗരങ്ങളിലെല്ലാം ഇതുപോലെ യാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നിരവധി ക്ഷേമ പദ്ധതികളുണ്ട്. ആ ക്ഷേമ പദ്ധതികളുടെ ഒരു ചെറിയൊരു പോരായ്മ, പ്രത്യേകിച്ച് കേരളത്തിൽ, അത് കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണ പരിപാടി കൂടിയായിട്ട് ഇതിനെ കാണണം.
ലക്ഷക്കണക്കിന് കോടി രൂപയാണ് നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യൻ്റെ, കഴിഞ്ഞ കാലങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട സാധാരണ ഭാരതീയ പൗരന്മാരുടെ ക്ഷേമപ്രവർത്തനം മുൻനിർത്തിയാണ് നമ്മുടെ പ്ലാനിങ്ങിന്, നമ്മുടെ ആസൂത്രണത്തിന് തന്നെ ഒരു പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ 2024-ൽ ലക്ഷക്കണക്കിന് വരുന്ന BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യം കൊടുക്കുന്ന പദ്ധതി അത് 2024-ൽ അതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി അതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. 2024 മുതൽ 2029 വരെ 5 വർഷത്തേക്ക് കൂടി ഈ BPL വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യവിതരണ പദ്ധതി അത് നീട്ടാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതൊരു
ഒരു വികസിത രാഷ്ട്രമാക്കുമെന്നും അടിമത്ത മനോഭാവത്തിൻ്റെ എല്ലാ അടയാളങ്ങളും ഇല്ലായ്മ ചെയ്യുമെന്നും രാജ്യത്തിൻ്റെ സമ്പന്നമായ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമെന്നും പൗരന്മാരുടെ കടമകൾ നിറവേറ്റുമെന്നും രാജ്യസംരക്ഷകരെ ബഹുമാനിക്കുമെന്നും 2047-ൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും മാതൃരാജ്യത്തിൻ്റെ മണ്ണ് നമ്മെല്ലാം ഒന്നിപ്പിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
പോസ്റ്റർ ചെയ്ത് നമുക്കെല്ലാവർക്കും തന്നെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും പോസ്റ്റർ ചെയ്യുന്നു. പകരം അസീസിന്റെ മോനാണ് വന്നിട്ടുള്ളത്, ഏറ്റുവാങ്ങിയിരിക്കുന്നു. നമുക്ക് നല്ലൊരു കൈ.
അപ്പോൾ ഇവിടെ പല ആളുകൾക്കും നമ്മുടെ ഒരു കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളെ പറ്റിയിട്ട് അറിവുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കൃഷി
പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. ഒന്നാം വാനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടങ്ങ് കൊണ്ടുപോകൂ. നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, എന്നുമേ എന്നുമേ ഓമലാളേ. എന്നോ ഞാൻ കാണും കിനാക്കളല്ല. പാപവിമോചനായകനായി പോവുക പോവുക ജീവനാഥ.
ഡിക്ലറേഷൻ കൊടുത്തിരിക്കണം. അപ്പോൾ ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം. നേരത്തെ പറഞ്ഞിരിക്കുന്നത് മത്സ്യകൃഷിക്ക് പറ്റും, പശു വളർത്തലിന് പറ്റും, ആട് വളർത്തലിന് പറ്റും, കോഴി തീറ്റ വാങ്ങിക്കാൻ പറ്റും.
വളരെ വ്യാപകമായിട്ട് വളരെ പ്രചാരമുള്ള ഒരു ലോൺ സ്കീമാണ്.